എറണാകുളത്ത് സ്ഥലം മാറ്റം കിട്ടിയിട്ടും പള്ളിമുറികളിൽ തിന്നുകുടിച്ച് വിശ്വാസികളുടെ ഔദാര്യം നുണഞ്ഞ് കടിച്ചു തൂങ്ങിക്കിടക്കുന്ന വിമത വൈദികർ സഭയ്ക്ക് തന്നെ ഭാരമാണ്. ഇവരെയൊക്കെ തള്ളിക്കളയാൻ സഭാ നേതൃത്വം ധൈര്യം കാണിക്കണം. മൂന്ന് വർഷമായിട്ടും വിശ്വാസികളുടെ അവകാശം സംരക്ഷിക്കപ്പെടാൻ സാധിക്കത്തില്ലെങ്കിൽ എല്ലാ മെത്രാന്മാരും രാജിവെച്ച് VATHICAN എ ഭരണമേൽപ്പിക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഏകീകൃത കുർബാന വിശ്വാസികൾക്ക് ലഭിക്കണമെങ്കിൽ കടുത്ത നടപടികളിലേക്ക് സഭ കടക്കണം. ഏകീകൃത കുർബാന മുപ്പത്തിനാല് രൂപതയിൽ നടപ്പിലായപ്പോൾ എറണാകുളത്ത് മാത്രം നടപ്പിലാകാതിരിക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സഭാ സിനഡിനും മെത്രാന്മാർക്കും മാത്രമാണ്. ഇടയന്ത്രത്തിന്റെ കോടിക്കണക്കിന് പണം കൈപ്പറ്റി സഭയെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കുകയാണോ മെത്രാന്മാരെന്നാണ് വിശ്വാസികളുടെ മറ്റൊരു ചോദ്യം. ഇതുപോലെ സ്ഥലം മാറ്റിയ വൈദികരെ എത്രയും വേഗം അതാത് സ്ഥലത്ത് ചുമതലയേൽക്കാൻ സഭാ നേതൃത്വം പറയണം. കൂട്ടാക്കാത്തവരെ ചുമതലയിൽ നിന്നും വിടർത്തി പടിക്ക് പുറത്ത് നിർത്തണം. അതുപോലെ എറണാകുളം അതിരൂപതയിൽ മാർ പാംപ്ലാനിക്ക് എന്താ കാര്യമെന്നും വിശ്വാസികൾ ചോദിക്കുന്നു. എറണാകുളം വിമത പ്രശ്നം കൈകാര്യം ചെയ്തോളാമെന്ന് പറഞ്ഞ് ചാടിയിറങ്ങുന്ന പാംപ്ലാനിയെ നിയന്ത്രിക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന് സാധിക്കുന്നില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവുകേടാണ്. അതുപോലെ ഫാദർ വർഗീസ് മണവാളൻ, അദ്ദേഹത്തിന് വേണ്ടി ഭീമമായ പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന വാർത്തയും പുറത്തു വരുന്നു. ബസലിക്ക ദേവാലയത്തിന്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും അതിരൂപത കൂരിയ ഫ്രീസ് ചെയ്തത് കാരണമാണ് പണത്തിന് വേണ്ടി വിമതർ പണപ്പിരിവ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം മണവാളന്റെ ശിങ്കിടി അഞ്ചു ലക്ഷം രൂപ പിൻവലിക്കുന്നതിന് വേണ്ടി ബാങ്കിൽ ചെന്നപ്പോഴാണ് വിവരം അറിയുന്നത് ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തുവെന്ന്. മുന്തിയ വക്കീലന്മാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയും അതുവഴി ബസിലിക്കയിലെ കൈക്കാരൻ വക്കീലിനും ആസ്ഥാന വക്കീൽ ചമഞ്ഞു നടക്കുന്നവനുമൊക്കെ കമ്മീഷൻ ഒതുക്കുന്നതിനുമായി പണം പിൻവലിക്കാനായിട്ടാണ് ബാങ്കിൽ ചെന്നതത്രേ. അത് പൂസിപ്പോയി. ഇതറിഞ്ഞ ഒരു വിശ്വാസിയുടെ സന്തോഷം ഒന്ന് കേൾക്കൂ.
പതിനൊന്നേ കാലായപ്പോൾ വർഗീസ് മണവാളൻ ചെക്കുമായി ബാങ്കിൽ പോയി. അവിടെ ചെന്നിട്ട് പതിവ് പോലെ മാനേജറിൻ്റെ അടുത്ത് ചെക്ക് മാറാൻ കൊടുത്തു. അപ്പോഴാണടി കിട്ടിയത് മനസ്സിലാക്കുന്നത്, ബോസ്കോ പുത്തൂർ പിതാവ് അക്കൗണ്ട് ഫ്രീസ് ചെയ്തെന്ന്. പട്ടി ചന്തയ്ക്ക് പോയ പോലെ തിരിച്ച് ഇളിപ്യനായി മുറിയിൽ കയറി വാതിലടച്ചു. അഞ്ചു ലക്ഷം ആരും അറിയാതെ ഒതുക്കാമെന്നുള്ള ദുർമോഹം അങ്ങനെ അവിടെ വെച്ച് പൊളിഞ്ഞു പോയി.